സുബ്ഹാനല്ലാ, നമ്മളുടെ പാമ്പേഴ്സ് ഇടപെട്ട് സംസാരിക്കുന്നത് കേട്ടോക്കും പോയി. വല്ലാത്ത അത്ഭുതമുണ്ട്, രസമുണ്ട്, ചിരിയുണ്ട്. കിട്ടിയ ചിരി അടക്കൊന്ന് കൊടുക്കാനും തോന്നുന്നുണ്ട്. തമാശയല്ല, അക്കോലത്തിലുള്ള സംസാരം, ഒരു ഉസുറും കൂടിയില്ലാത്ത സംസാരം. സമസ്ത രൂപം കൊണ്ടതിന് ശേഷം മണ്ണാർക്കാട് വെച്ചുകൊണ്ട് നടന്ന യോഗത്തിൽ വെച്ചുകൊണ്ട് പ്രമേയം പാസാക്കിയതാണ് സമസ്തക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് ഈ ഹംക്ക് വിളിച്ചു പറയുമ്പോൾ എത്രമാത്രം അതിൻ്റെ വിഷമമുണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ. ആരാണെന്നൊക്കെ പണ്ഡിതന്മാർ? അന്നത്തെ പണ്ഡിതന്മാരാരാ? വലിയ വലിയ മഹാന്മാരായ കണ്ണിയത്ത് ഉസ്താദിനെ പോലെ, അതുപോലത്തെ തന്നെ ശംസുൽ ഉലമയെ പോലെ, വരക്കൽ മുല്ലക്കോയത്തങ്ങളെ പോലത്തെ വലിയ വലിയ മഹാന്മാരുള്ള സമയത്ത് 1930-ലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് പാസാക്കിയ ആ പ്രമേയത്തെയാണ് ഇവൻ ഈ പറയുന്നത്. ആ പ്രമേയം എന്താണ് എന്നൊന്ന് നമുക്കൊന്ന് കേൾക്കാം. അത് ഈ പാമ്പേഴ്സ് തന്നെ പറയുന്നുണ്ട്. പാമ്പേഴ്സ് ഒന്ന് വാടാ, എന്നിട്ടൊന്ന് പറയാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായതിന് ശേഷം
ശരിക്ക് കേട്ടോളിട്ടോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായതിന് ശേഷം,
സമസ്തക്ക് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധം താരങ്ങള്
കേട്ടോളിട്ടോ, സമസ്തക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ആ യോഗത്തിൽ ആരുണ്ട്? ശംസുൽ ഉലമ ഉണ്ട്, കണ്ണിയത്തുണ്ട്, വരക്കൽ മുല്ലക്കോയത്തങ്ങളെ കണ്ടിട്ടാ. ഓൽക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം
മണ്ണാർക്കാട് നാലാം വാർഷിക സമ്മേളനത്തിലെ നാലാം പ്രമേയമാണ്. മറച്ചു വെക്കാനില്ല, എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടു. മഹാനരായ കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ അവരുടെ വഴി ശരിയല്ല എന്ന് മണ്ണാർക്കാട് വെച്ച് അന്ന് പ്രമേയം പാസാക്കിയത് സമസ്തയുടെ ചരിത്രത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധമാണ്.
എന്താലേ, കൊണ്ടോട്ടി തങ്ങളുടെ പോക്ക് ശരിയല്ല, അത് ഷിയാ വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദിനെ പോലെ, അതുപോലെ തന്നെ വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലെ, ശംസുൽ ഉലമയെ പോലത്തെ പണ്ഡിതന്മാർ മണ്ണാർക്കാട് വെച്ചുകൊണ്ട് കൂടുകയും അവിടെ വെച്ചുകൊണ്ട് പ്രമേയം പാസാക്കുകയും ചെയ്തു. ഈ കൊണ്ടോട്ടി തങ്ങൾ ഷിയാ വിഭാഗത്തിൽപ്പെട്ടയാളാണ്, ആയതുകൊണ്ട് അതുമായിക്കൊണ്ട് ആരും സഹകരിക്കരുത്, അതുമായിക്കൊണ്ട് ആരും ഉണ്ടാവരുത് എന്ന് അവിടെ വെച്ചുകൊണ്ട് പ്രമേയം പാസാക്കി. ആ പ്രമേയം പാസാക്കിയതാണത്ര ഏറ്റവും വലിയ തെറ്റ്. എന്നിട്ട് നൗഷാദ് പറഞ്ഞുകൊണ്ടെടുക്കണെന്താ? ശംസുൽ ഉലമയുടെ മാതൃകയിലൂടെ നമുക്ക് പോകണം. കേട്ടോ കാണി. ഓ എന്തിനാണത് പറയണറിയോ? ഇടയ്ക്കിടയ്ക്കത് പറയണെന്തിനറിയോ? ഓനെങ്ങാനിഞ്ഞി പെർമിഷൻ കിട്ടാതെ പ്രസംഗം മുടങ്ങുമെന്ന് പേടിച്ചിട്ടാ, അല്ല ശംസുൽ ഉലമയോടുള്ള സ്നേഹം കൊണ്ടല്ല. അതാ ഇന്ന് മിഞ്ഞാത്ത പ്രസംഗത്തിലും കൂടി അത് പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടു നോക്കി.
നമ്മളൊക്കെ മശായിഖുമാര് പഠിപ്പിച്ച അഹ്ലുസുന്നത്തി വൽ ജമാഅയിൽ ഇ കെ ഉസ്താദിന്റെ വഴിയിൽ മശായിഖുമാരുടെ നിർദ്ദേശത്തിൽ ജീവിക്കുക.
മശായിഖന്മാരുടെ നിർദ്ദേശത്തിലെന്നൊക്കെ പറഞ്ഞ് പോകുന്നതിൻ്റെ ഇടയിൽ EK ഉസ്താദിൻ്റെ വഴിയിൽ എന്ന് ഇടയ്ക്കൊന്ന് ചേർത്ത് കൊടുത്തു. അതെന്തിനറിയോ? അതൊക്കെ അതിൽ വേറെ ഓരോ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഷജറിൻ്റെ കുട്ടികൾക്ക് മനസ്സിലായിക്കണ്. അതുകൊണ്ട് ഇജ്ജ് എത്ര ഇതായിട്ടും കാര്യമില്ല. എലി എത്ര കരഞ്ഞിട്ട് എന്താ പൂച്ചക്ക് കണ്ണീരൊട്ടണ്ടേ? ഇജ്ജ് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതിൽ യാതൊരു അപ്പീലും ഇല്ല. എൻ്റെ ഒപ്പം ഷജറിൻ്റെ കുട്ടികൾ ഒരൊറ്റൊന്നും ഉണ്ടാവില്ല. മനസ്സിലായ എനിക്ക്? അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ, അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. എന്നിട്ട് ഇപ്പൊ ഇവര് ഇപ്പൊ ഈ പറയുന്ന ഈ കൊണ്ടോട്ടി തങ്ങൾ എന്ന് പറഞ്ഞ ആ തങ്ങളവിടെ വലിയ പരിപാടിക്ക് നേതൃത്വം നൽകിയ ആൾ ആരാ നിങ്ങള്? ഏയ് മതം വേണ്ട, മതം വേണ്ട ഉത്തരവനെ ആ ചങ്ങായിയാ പറയണമെന്ന് കേട്ടോക്കി.
മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക, ഇതാണ് സൂഫിസം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇച്ചങ്ങായിയാണ് കൊണ്ടോട്ടി പിന്നെ നീർച്ചയ്ക്ക് വേണ്ടിക്കൊണ്ട് നേതൃത്വം നൽകിയ ആള്. ഇയാളാ പറയണത് മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. മതല്ല, മതം വേണ്ടവർക്ക്. എന്താ ചങ്ങായിമാരെ നിങ്ങളൊക്കെ അവസ്ഥ? ഷിയാക്കളുടെ ആ ഇതിൽ കൂടിയാണല്ലോ നിങ്ങളെ പോക്ക്. എന്നിട്ടിപ്പോൾ വേറെ രസം കൂടിയുണ്ട്. വരക്കൽ പിന്നെ ഈ പ്രമേയത്തെ സംബന്ധിച്ച് വേറൊരു വിഷയം കൂടിയും പമ്പൈസ് പറയുണ്ടാവും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ അവരുമായി ബന്ധപ്പെട്ട ത്വരീഖത്തും മേഖലയും ശരിയല്ല. സമസ്തയുടെ ആദ്യകാലത്ത് തീരുമാനം വന്നു. അന്ന് മുല്ലക്കോയ തങ്ങൾ ജീവിച്ചിരിപ്പില്ല.
സമസ്തയുടെ ആദ്യ കാലഘട്ടത്തിലെ പ്രമേയം വന്നു. അന്ന് മുല്ലക്കോയത്തങ്ങൾ ജീവിച്ചിരിപ്പില്ല. പോട്ട, ഒന്ന് നെറ്റിനോടെങ്കിലും ഒന്ന് ചോദിച്ചുകൂടെ എനിക്ക്? ആ പ്രമേയം എന്നാണ് പാസ്സാക്കിയത്? 1930-ലാണ്. മുല്ലക്കോയത്തങ്ങൾ വഫാത്താകുന്നത് എന്നാണ് എനിക്കറിയോ? 1932-ലാണ്. ആ പ്രമേയം പാസ്സാക്കി 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് മുല്ലക്കോയത്തങ്ങൾ വഫാത്താണ്. അതെങ്കിലും ഒന്ന് നോക്കിക്കൂടെ? ആ യോഗത്തിൽ മുല്ലക്കോയത്തങ്ങൾ ഇല്ല എന്ന് വരുത്തി തീർക്കണം ഇവന്. അതിനു വേണ്ടിക്കൊണ്ടുള്ള കളിയാണ്. പക്ഷേ മുല്ലക്കോയത്തങ്ങൾ ആ യോഗത്തിലുണ്ടായിരുന്നു. മുല്ലക്കോയത്തങ്ങളടക്കം കണ്ണിയത്തുസ്താദ് അടക്കം ശംസുലുലമയടക്കം ഈ നിൽക്കുന്ന പട പണ്ഡിതന്മാരാണ് അന്നത്തെ പ്രമേയം പാസാക്കുന്നത്. കൊണ്ടോട്ടി തങ്ങന്മാർ ഷിയാക്കളുമായി ബന്ധമുള്ളവരാണ്, ഷിയായിസമാണവർ. ആയതുകൊണ്ട് അതുമായി കൊണ്ട് യാതൊരു സഹകരണവുമില്ല, അവരുമായി കൊണ്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ ശംസുൽ ഉലമ അതാ വരട്ടെ, ശംസുൽ ഉലമ പറയലോ, ഒന്ന് കേൾക്കാം നമുക്ക് ശംസുൽ ഉലമ പറയുന്നത്.
ബഹുമാനപ്പെട്ട വലിയുല്ലാഹി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർ ഏറ്റവും വലിയ ആരിഫും ഖുതുബ് സമാനുമാണ്.
വലിയ ആരിഫാണ്, വലിയ വലിയുള്ളാഹിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ 70 കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സാലിഹീങ്ങളായ ആത്മീയങ്ങളെയും വിളിച്ചുകൂട്ടി. വലിയ ദീർഘദർശനം ഉള്ള ആളാണ് അദ്ദേഹം. വിളിച്ചു കൂട്ടിയും കൊണ്ട് പറഞ്ഞു, കേരളത്തിൽ പലതും സംഭവിക്കാൻ പോകുന്നുണ്ട്, പലതും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടുന്നത് ഈ രാജ്യത്തിൽ ഉള്ള ആലിമീങ്ങളുടെ ചുമതലയല്ലേ? അത് നിങ്ങളെ കൊണ്ട് ഒറ്റക്ക് നിർവഹിക്കാൻ സാധ്യമല്ല. ഒറ്റക്കൊറ്റക്ക് നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ സംഘടിത രൂപം കൈക്കൊണ്ടുകൊണ്ട് ഒരു സംഘടനയിൽ ആയി നിലകൊള്ളണം എന്ന് മഹാനവറുകൾ ആഹ്വാനം ചെയ്തു. കേരളത്തിലെ ആലിമീങ്ങളോട് കേരള ജംഇയ്യത്തുൽ ഉലമാ രൂപം കൊണ്ടു. അന്നുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിരുന്നു.
ശംസുൽ ഉലമ EK ഉസ്താദ് അവരുകൾ പറഞ്ഞ ഈ വരക്കൽ മുല്ലക്കോയെ തങ്ങളടക്കമുള്ള മഹാന്മാർ കൂടിയ യോഗത്തിൽ വെച്ചുകൊണ്ടാണ് കൊണ്ടോട്ടി തങ്ങന്മാർ ഷിയാക്കളാണ്, അതുകൊണ്ട് അവരുമായി കൊണ്ട് യാതൊരു സഹകരണവും സമസ്തക്കില്ല, അവരുമായി കൊണ്ട് വിട്ടുനിൽക്കണമെന്ന് പ്രമേയം പാസാക്കിയത് മണ്ണാർക്കാട് വെച്ചുകൊണ്ടാണ്. 1930-ലാണത്. എന്നിട്ട് പമ്പേഴ്സ് പറയാണ്, പിന്നെ അന്ന് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇവന് വരക്കൽ മുല്ലക്കോയത്തങ്ങളെ കണക്കും അറിയില്ല, ഷംസുലുലമന്റെ കണക്കും അറിയില്ല. അതാ പ്രശ്നം. ഷംസുലുലമന്റെ കണക്കും അറിയില്ല, വരക്കൽ മുല്ലക്കോയത്തങ്ങളെ കണക്കും അറിയില്ല. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ വഫാത്താകുന്നത് 1932-ലാണ്. പ്രമേയം പാസ്സാക്കുന്നത് 1930-ലാണ്. അന്ന് വരക്കൽ മുല്ലക്കോയത്തങ്ങളുണ്ട്. അവരുള്ള സദസ്സിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഈ കൊണ്ടോട്ടി തങ്ങന്മാർ ശരിയല്ല, അത് ഷിയാക്കളാണ്, ഷിയാക്കളുമായി ബന്ധമുള്ളവരാണ്, ആയതുകൊണ്ടത് ശരിയല്ല, അതുമായി കൊണ്ട് സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ആ പറഞ്ഞ പ്രമേയത്തെയാണ് ഒറ്റടിക്ക് ഈ പമ്പേഴ്സായ വെറും ചീനാ പറങ്കിയോളം വലിപ്പമുള്ള ഇവൻ എന്ത് ചെയ്യണത്? ഒറ്റടിക്ക് ഈ കാലിൻ്റെ ചോട്ടിലുള്ള വെള്ളമായുന്നതിൻ്റെ മുമ്പ് ഇവൻ വിമർശിച്ചത്. ആരെ? ഈ വരക്കൽ മുല്ലക്കോയത്തങ്ങളടക്കം ഷംസുലുലമയടക്കം കണ്ണിയത്ത് ഉസ്താദടക്കമുള്ള ഇവരെ ഇവൻ ഒറ്റടിക്ക് വിമർശിച്ച് ഏറ്റവും വലിയ അബദ്ധമാണ് അവർ ചെയ്തത്.
ആ പണ്ഡിതന്മാർ ചെയ്തത് ഏറ്റവും വലിയ സമസ്തയിൽ വെച്ച് ഏറ്റവും വലിയ അബദ്ധമാണ് എന്നാ പറഞ്ഞത്. എന്നിട്ടാ ഓൻ പറയണ്, മറ്റേ നൗഷാദ് അപ്പുറത്ത് കൂടി പറയാ ശംസുൽ ഉലമയുടെ പാത പിന്തുടരുക. എന്താ ശംസുലുലമയുടെ പാദങ്ങൾ പിന്തുടരുന്നത്? ഇപ്പോഴും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത് ശംസുലുലമക്കെതിരല്ലേ? ഇപ്പോഴും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത് സമസ്തക്കെതിരല്ലേ? സമസ്ത എന്നുള്ളത് വേണ്ട, എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്നല്ലേ നിങ്ങൾ ചോദിച്ചുകൊണ്ട് നടക്കുന്നത്? നിങ്ങളുടെ വാക്കുകൾ അതല്ലേ? ആയതുകൊണ്ട് എന്നിട്ടിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൂടിയപ്പോൾ പറയുന്നിട്ടിക്കണ് രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ട് വേണം ഇനി ഷജറകൾക്ക് മറുപടി പറയാൻ. ആര്? പാമ്പേഴ്സ് മറ്റേ ചങ്ങായി പറഞ്ഞതാണ്. ആര്? മറ്റേ ഏറ്റവും വലിയ കള്ളന്. അള്ളാഹു തആല കാത്തുരക്ഷിക്കും.